സ്വർണവിലയിൽ വൻ വർധന. പവന് 800 രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. 74,520 രൂപയാണ് ശനിയാഴ്ച ഒരു പവൻ സ്വർണത്തിന്റെ വില.
സ്വർണവിലയിൽ വൻ വർധന. പവന് 800 രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. 74,520 രൂപയാണ് ശനിയാഴ്ച ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 100 രൂപ വർദ്ധിച്ച് 9,315 രൂപയായി. ഇതോടെ സ്വർണവില ഈ മാസം വീണ്ടും 75,000 തൊടുമെന്ന പ്രതീതിയാണ് വിപണിയിലുള്ളത്. കഴിഞ്ഞ ദിവസം പവന് 120 രൂപ കുറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി കുറഞ്ഞ സ്വർണവിലയിൽ ഓഗസ്റ്റ് 21-നാണ് വർധനയുണ്ടായത്. എന്നാൽ വെള്ളിയാഴ്ച വീണ്ടും കുറഞ്ഞു. ശനിയാഴ്ചയാകട്ടെ വർദ്ധിക്കുകയും ചെയ്തു. ഓഗസ്റ്റ് 8-ലെ 75,760 രൂപയാണ് ഈ മാസത്തെ ഉയർന്ന വില. ഏറ്റവും കുറഞ്ഞത് ഓഗസ്റ്റ് 1-ലെ 73,200 രൂപയും. വിവാഹ സീസണായിരിക്കെ കേരളത്തിലെ ജ്വല്ലറികളിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവരുടെ എണ്ണവും ഗണ്യമായി വർദ്ധിച്ചു. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയ്ക്ക് പിന്നീട് സ്വർണം സ്വന്തമാക്കാമെന്നതാണ് മുൻകൂർ ബുക്കിംഗ് വർദ്ധിക്കാൻ കാരണം. ബുക്ക് ചെയ്ത ദിവസത്തെ തുകയോ വാങ്ങുന്ന ദിവസത്തെ തുകയോ ഏതാണ് കുറവ് എന്ന് വെച്ചാൽ ആ തുകയ്ക്ക് സ്വർണം വാങ്ങാനുള്ള ഓഫറുകളാണ് വിവിധ ജ്വല്ലറികൾ നൽകുന്നത്. News bureau, Kollam.